അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല റെസിപ്പി ഉണ്ട്, സ്പെഷ്യൽ റെസിപ്പിയാണ്. നമ്മൾ ബലിപെരുന്നാൾ വരുന്നുണ്ട്, അതുകൊണ്ട് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഉമ്മ നാട്ടിലുണ്ടായിട്ടില്ലായിരുന്നു, ഉമ്മ ഖത്തറിലായിരുന്നു. അപ്പോൾ പോയിട്ട് ഒന്ന് രണ്ട് മാസമായി. നോമ്പിനൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. പക്ഷെ വീഡിയോ ഇടാൻ ഇത്ര ലേറ്റായി. കാരണം ഒരുപാട് ഉമ്മാനോട് റിക്വസ്റ്റ് ചെയ്തിട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം ഉമ്മ ഒന്ന് എനിക്ക് മെയിൻ ഉമ്മ ഒന്ന് എനിക്ക് വീഡിയോയിൽ വരണം. എല്ലാവരും ചോദിക്കും ഉമ്മ എന്താ വരാത്ത, ഉമ്മ എന്താ വരാത്തതെന്ന്. അപ്പോൾ ഉമ്മ ഒരു വിധത്തിലും ഉമ്മ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ നാട്ടിൽ വന്നിട്ട് ഞാനിപ്പോൾ ഉമ്മ വന്നിട്ടിപ്പോൾ ഒന്നര മാസമായി. ഈ ഒന്നര മാസം ഉമ്മാൻ്റെ കൂടെ തന്നെ നിന്നിട്ട് ഉമ്മാനെ ഈ വീഡിയോയിലേക്ക് ഞാൻ കൊണ്ടുവന്നതാണ്. ഉമ്മാൻ്റെ കൂടെ നിന്നിട്ട് ഉമ്മാനോട് ഞാൻ പറഞ്ഞു, ഉമ്മ ഒരുപാട് ആൾക്കാർ ഉമ്മ എന്താ വീഡിയോയിൽ വരാത്തേ വീഡിയോയിൽ വരാത്തേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ എന്തായാലും വീഡിയോയിൽ വരണോ, ഉമ്മ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, ഉമ്മാക്ക് കുറേ ഫാനുണ്ട്, പിന്നെ അതുകൊണ്ട് എന്തായാലും ഉമ്മ വരണം എന്നൊക്കെ പറഞ്ഞ് ഉമ്മാനെ ഞാൻ റെഡിയാക്കി എടുത്തിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇൻഷാ അല്ലാ ഇനി ഉമ്മ കുറച്ച് ഉമ്മ ഒന്ന് ആക്റ്റീവാണ്. ഉമ്മ ഇങ്ങനെ മൂഡൗട്ടായിട്ട് നിന്നാൽ ശരിയാവില്ല എന്ന് തോന്നി എനിക്ക്. അപ്പോൾ അൽഹംദുലില്ലാ ഉമ്മ നമ്മുടെ വീട്ടിലെത്തി. അതന്നെ ഒരു വലിയ സമാധാനം. ഉമ്മ ഒന്നര മാസം രണ്ട് മാസം നിന്നിട്ട് വീട്ടിലെത്തി. അൽഹംദുലില്ലാ വീട്ടിൽ നമ്മൾ ഉമ്മ എന്തായാലും വേണം കേട്ടോ. അപ്പം നമുക്ക് ഇനി ബിരിയാണിയിലേക്ക് കിടക്കാം. അതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അപ്പം നമ്മുടെ അടിപൊളി ദം ബിരിയാണി, അതായത് നമ്മുടെ മട്ടൻ ദം ബിരിയാണി നമ്മൾ പെരുന്നാൾ സ്പെഷ്യലാണ്.
അപ്പോൾ ഞാൻ ഒരു കിലോന് മട്ടൺ വെച്ചിട്ടാണ് ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചത്. പിന്നെ ഒരു കിലോന് ഉള്ളി, അഞ്ച് തക്കാളി, പിന്നെ വെളുത്തുള്ളി എഴുപത്തഞ്ച് ഗ്രാം, ഇഞ്ചി അമ്പത് ഗ്രാം, പച്ചമുളക് നൂറ് ഗ്രാം, ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ചതച്ച് വെച്ചതാണ്. അപ്പം ബാക്കി ഇനിയുള്ള കാര്യങ്ങൾ ഉമ്മ പറഞ്ഞുതരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മട്ടൻ ബിരിയാണി ഉണ്ടാക്കുന്നതാണ്. അതിനാവശ്യമുള്ള സാധനം ഒരു കിലോ മട്ടന് ആവശ്യമുള്ള പച്ച മസാലകളും. അത് ഒരു കുക്കർ വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്
പട്ട, ഗ്രാമ്പു, ഏലക്കായ് കുറച്ച് ഈ രണ്ടെണ്ണം മട്ടന് എണ്ണയിൽ വഴറ്റി വന്നു. ഇനി ഇങ്ങനെ വേവിപ്പിക്കുമ്പോൾ എല്ലാ ഇറച്ചി, ഏത് പിന്നെ മട്ടന്, ബീഫ് ഇതെല്ലാം ആദ്യം വെളിച്ചെണ്ണയിൽ ഒന്നിങ്ങനെ വഴറ്റിയിട്ടിട്ട് വേവിപ്പിച്ചാൽ പൊതുവെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒരു പിടി ഉള്ളി ഇടുക, ഒരു പിടി ഉള്ളി, ഒരു പിടി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊരു പിടി ഇടുക.
ഇഞ്ചി, വെളുത്തുള്ളി.
എന്നിട്ട് വേവിപ്പിക്കുക. ബാക്കി മസാലയെല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇടാം. അത് വെന്ത് കഴിഞ്ഞാൽ ഇത് മല്ലിപ്പൊടി ഒരു ചെറിയ സ്പൂണ്, ഒരു വലിയ സ്പൂൺ ടേബിൾ സ്പൂണൊന്നുമല്ല, ഇത് ചെറിയ സ്പൂൺ, ഇതാ ഈ ചെറിയ സ്പൂൺ. എല്ലാം കുരുമുളക്.
ഉമ്മ ഇതിൻ്റെ അകത്ത് ഒന്ന് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒന്നര teaspoon white pepper, white pepper പ്രത്യേകിച്ച് ചേർക്കേണ്ടത്, വൈറ്റ് പെപ്പറും കൂടെ ചേർത്തിട്ട് നമ്മുടെ മട്ടൻ നന്നായിട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഒരു അര ഗ്ലാസ് വെള്ളം, ഏതായാലും മട്ടനിൽ വെള്ളം ഉണ്ടാവുമല്ലോ, അര ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് കുക്കറിൽ വേവിക്കാൻ പോകുന്നു.
മട്ടൻ്റെ മസാലയാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇത് ഓയിൽ ഒഴിക്കുക.
അപ്പോൾ ഉമ്മ കുക്കറിൽ മട്ടൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പോൾ മസാല ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ ഉള്ളിയൊക്കെ വാട്ടുന്നതിന് മുമ്പ് ആദ്യം ഈ മട്ടന് നിർബന്ധമാണ് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കുകയാണ്. ഇതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ മസാല വാട്ടാൻ. പക്ഷേ ഇത്രക്കാര്യം എണ്ണ വേണ്ട, കുറച്ച് മാറ്റി വെച്ചിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ പിന്നെ ഉള്ളി ആദ്യം വാറ്റും. അപ്പോഴത്തേക്ക് മട്ടൻ അവിടുന്ന് വേവുമല്ലോ. ഫസ്റ്റ് നമ്മൾ ഉള്ളി പൊരിക്കണമല്ലോ, ഉള്ളി വാറ്റിയെടുക്കാനല്ലേ.
വാട്ടിയെടുക്കണം നല്ല.
മട്ടനിൽ ഉള്ളി ഇട്ടിട്ടില്ല ഉമ്മ.
അത് കുറച്ച് അത് ഒരു മട്ടൻ ഇങ്ങനെ വേവിപ്പിക്കുമ്പോൾ അതിനൊരു വേവ് ചൊയ ഉണ്ടാവും. അപ്പം അതിന് കുറച്ച് മസാലകളിലിട്ടിട്ട് വേവിപ്പിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇത് ഉമ്മാന്റെ സ്പെഷ്യൽ ബിരിയാണി അല്ലേ?
അതിൻ്റെ സ്പെഷ്യൽ ബിരിയാണി.
അപ്പോൾ ഉമ്മ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, കുറച്ച് മസാലകൾ പിന്നെ മട്ടന് വേവിക്കുമ്പോൾ ഇടണേ.
ആ ഉള്ളി വാടി വരുന്നുണ്ട്. ഇനിയിപ്പം കുറച്ച് പൊരിച്ച് വെച്ച ഉള്ളി, ഫ്രീസറിൽ നിന്ന് എടുത്ത ഉള്ളി കുറച്ച് ഈ മിക്സിയിൽ അടിക്കാം. നിങ്ങൾ വിചാരിക്കും ഇത് ചോക്ലേറ്റ് ബിരിയാണിയാണ്. ചോക്ലേറ്റ് ബിരിയാണി അല്ലേ, ഇതിൽ നമ്മൾ ഉള്ളി പൊരിച്ചിട്ട് വെച്ചതാണ് ഞാൻ. ഇത് സിപ്പ് ലോക്കല്ലേ.
നല്ല സിബ്ലോക്കുള്ള കവറല്ലേ അല്ലേ?
അപ്പോൾ ഇതൊന്നും നമ്മൾ കളഞ്ഞാൽ വേണ്ട കേട്ടാ. ഇത് ഞാൻ ഉള്ളി പൊരിച്ചിട്ട് ഇതിൽ വെച്ചതാണ്. ഇതൊരു പിടി ഉള്ളി വേണമെന്നില്ല, അതായത് ഇത്ര ഉള്ളി ഇതാ പൊരിച്ച ഉള്ളിയും ഇതും മെയിൻ.
ഇതാണ് മെയിൻ.
ഇതും ഇത് അണ്ടിപ്പരിപ്പ്, ഇത് നല്ലോണം അരച്ചിട്ട് ഈ മസാലയിൽ ഇടണം.
ആ ഒരു കിലോ മട്ടനിക്ക് ഇരുന്നൂറ് ഗ്രാം അണ്ടിപ്പരിപ്പും ഒരു ചെറിയ കൈപ്പിടി പൊരിച്ച ഉള്ളിയും കൂട്ടിയിട്ട് നന്നായിട്ട് അരക്കുക. ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. ഒരു കിലോ മട്ടനിക്ക്
അഞ്ച് വലിയ തക്കാളി,
പിന്നെ എഴുപത്തഞ്ച് ഗ്രാം വെളുത്തുള്ളി, അമ്പത് ഗ്രാം ഇഞ്ചി, പച്ചമുളക് നൂറ്, ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ചതച്ച് വെച്ചതിൻ്റെ മുക്കാൽ ഭാഗങ്ങളോളം ചേർത്തിട്ട് കുറച്ച് മാത്രമാണ് അത് ചട്നിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചത്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കുക കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ട് വേവട്ടെ. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മൾ അരച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും നല്ലോണം അര നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇത്
ബിരിയാണി സ്പെഷ്യൽ ബിരിയാണി ആവും. മസാല ആകുമ്പോഴത്തേക്ക് ചോറാക്കട്ടെ, ചോറ് വറുത്തിട്ടാക്കണ്ടേ അല്ലേ?
ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്ത് പിന്നെ പട്ട, ഗ്രാമ്പ്, ഏലക്ക രണ്ട് പിന്നെ ബേ ലീഫും കൂടെ ഇട്ടിട്ട് കുറച്ച് നമ്മളിപ്പോൾ നെയ്ച്ചോറൊക്കെ വെക്കുന്നതിന് പോലെ കേട്ടോ. എന്നിട്ട് അതിനൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ അരി അതിനകത്തിട്ട് നന്നായിട്ട് വറക്കണം. എത്രത്തോളം വറുക്കുന്നതോ അത്രത്തോളമാണ് അതിൻ്റെ ടേസ്റ്റ്. ആ വറക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ഉപ്പും ചേർക്കുക.
വറുക്കണം ചോറ്. ചോറ് വറുക്കുന്നത്രയാണ് ചോറിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അതും ഈ ഗീല്
അപ്പോൾ വറക്കുന്ന സമയത്ത് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ ഗീ ചേർക്കാൻ മറന്നു പോയാൽ ഗീയിൽ വേണം ചോറ് വെക്കാൻ. ഈ ബിരിയാണി വെക്കുന്നതിൻ്റെ ഉള്ളി ഇടണ്ട ഉമ്മ, ചോറ്റിൽ നമ്മൾ ഇടലില്ലല്ലേ?
വേണ്ട, ബിരിയാണി വെക്കുമ്പോൾ ഉള്ളി വേണ്ട, ആവശ്യമില്ല. കാരണം നമ്മൾ പൊരിച്ച ഉള്ളീൻ്റെ മേതയിലിടുമല്ലോ കുറച്ച്, ഏഹ് പിന്നെ ചോറ്റിൽ വേണമെന്നില്ല.
ആ ആ പിന്നെ മസാല
അത് ഇതിന് ഏലക്കായും പട്ടയും ഗ്രാമ്പും ബേ ലീഫിന് നല്ലോണം ഇടണം.
ആ അങ്ങനെ ബിരിയാണിക്ക് ഉള്ളി ഇടണമെന്നില്ല.
നമ്മൾ ബിരിയാണിക്ക് അങ്ങനത്തെ ഉള്ളിയൊന്നും ഞാൻ ഇടലില്ല. ഒരു നല്ല വറുത്തോണ്ടേ ഇരിക്കുമ്പോൾ ബിരിയാണിൻ്റെ നല്ല സ്മെല്ല് വരും അരിയിൽ. ഞാൻ ഈ വറുത്തതിന് ഞാൻ ഇതിൽ നിന്നെല്ലാം ഒഴിവായതേനു വീഡിയോയിൽ നിന്നെല്ലാം.
മക്കളെ
നിങ്ങൾക്കറിയാലോ ഞാനത് പറയുന്നില്ല, എന്ത് കൊണ്ടാണെന്നും പറയുന്നില്ല, എനിക്കത് പറയാൻ പോലും എനിക്ക് കഴിയില്ല. പക്ഷേ ഇത് കുറേ ദിവസമായി ഇവളിങ്ങനെ മെനക്കെട്ടിട്ട് എന്നോട് പറയുന്നു. ഞാൻ വിചാരിച്ചത് മോളൊരാഗ്രഹമല്ലേ, ഞാൻ ഓളെ ഒക്കൊന്നും സന്തോഷം അപ്പോൾ നമുക്ക് വിഷമമായി പോകണ്ട, ഉമ്മ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് വിചാരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ്. വലിയ ഇഷ്ടമൊന്നുമില്ല എന്നെ നെഞ്ഞത്ത് നീനെ കാത്തുന്നു. എന്താ എൻ്റെ കൂടെ ബിരിയാണി വെക്കുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും.
ഈ ബിരിയാണി റൈസിൻ്റെ വീഡിയോസ് ഒരുപാട് ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം.
പൊടി മല്ലിയില ചോറ്
ഇപ്പം നമ്മളിപ്പോൾ ഒരു കിലോന് അരി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, അതായത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ചോറ് വെക്കേണ്ടത്. അതിനകത്ത് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ചേർക്കാം. ഉമ്മ ഭയങ്കര മൂഡ് ഔട്ടിലാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഉമ്മ ഇങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ പലതും ചിന്തിച്ചിട്ടിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ മെയിൻ ഇടുന്നത്. അപ്പോൾ ഉമ്മ ഒന്ന് കുറച്ച് ആക്റ്റീവ് ആവട്ടെ. ഉമ്മക്ക് എപ്പോഴും സങ്കടവും കാര്യങ്ങളും തന്നെ. ഉമ്മക്ക് ഞാൻ വീഡിയോ എടുക്കുമ്പോഴേ സങ്കടമാണ്. പിന്നെ ഉമ്മാനൊന്ന് ഉഷാറാക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മുടെ മസാലയ്ക്ക് ഒരു ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത്
പുതിന, മട്ടൻ ബിരിയാണിക്ക് പുതിന നിർബന്ധമാണ്, ഒരു കാരണവശാലും അതില്ലാണ്ടായിപ്പോകും.
അപ്പോൾ മട്ടൻ ബിരിയാണിക്ക് പുതിന നിർബന്ധമാണ്. ഒരു വലിയ പിടി കൈപ്പിടി നിറച്ചും പുതിനയും അത്ര തന്നെ മല്ലിയിലയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഈ മസാല മിക്സാക്കി. ഏകദേശം നമ്മുടെ മസാലയ്ക്കുള്ള എരിവൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ മട്ടനിലും നമ്മൾ കുരുമുളകൊക്കെ ചേർത്തതല്ലേ. അപ്പോൾ നമ്മൾ വേവിച്ച് നല്ല വെന്ത മട്ടനും കൂടെ ഇനി ഇതിൻ്റെ അകത്ത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കാൻ പോവാണ്. ഇനിയാണ് നമ്മൾ ഈ അരച്ച് വെച്ച അണ്ടിപ്പരിപ്പും പിന്നെ ഉള്ളിയും കൂടെ അരച്ച പേസ്റ്റ് ഇല്ലേ, അതും കൂടെ ഇതിൻ്റെ അകത്ത് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചെറുനാരങ്ങയും ചേർക്കണം. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് തൈരും കൂടെ ചേർക്കുക.
അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങയുടെ നീര് നമ്മുടെ മസാലയ്ക്കും ഒരു ചെറുനാരങ്ങയുടെ നീര് ചോറിനും കൂടിയിട്ടാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ചെറുനാരങ്ങയുടെ നീര് നമ്മൾ ഈ മസാലയിൽ ചേർത്തു. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി വെച്ചു. എന്നിട്ട് അതൊന്ന് അവിടെ ഒന്ന് മസാലയിലൊന്ന് റെഡി ആവട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറൊന്ന് നോക്കട്ടെ. അപ്പോൾ ചോറിൻ്റെ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് വീണ്ടും നമുക്കിതിനെ ഒന്ന് പിന്നെ വറ്റിച്ചിട്ട് ചോറൊന്ന് വേവിച്ചിട്ടെടുക്കാം.
അപ്പോൾ നല്ല അടിപൊളി നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ദമ്മിടലാണ് മെയിൻ പണി. ഇച്ചിരി ഒന്ന് വെള്ളം വറ്റിക്കോട്ടെ.
അപ്പം നമ്മുടെ നെയ്ച്ചോറും മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മിടാൻ പോവാണ്. അപ്പോൾ ദമ്മ് നിങ്ങൾക്കറിയാലോ എങ്ങനെയാണ് ഇടേണ്ടത് എന്നുള്ളത്. നമ്മളാദ്യം കുറച്ച് ചോറിടും, പിന്നെ നമ്മുടെ ആ ഈ പിന്നെ കുറച്ച് ഉള്ളി പൊരിച്ചത്, മല്ലി, പുതിന, കളറ്, ഗരം മസാലയൊക്കെ മിക്സിങ്. ഇതൊരുപാട് വീഡിയോയിൽ ഞാൻ ബിരിയാണീൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ കാണിച്ചതാണ്. മൂന്ന് നാല് മട്ടൻ ബിരിയാണി, Beef biriyani, ചിക്കൻ എല്ലാവരും ഈ ഒരു സ്റ്റൈൽ തന്നെയാണ് ദമ്മിടേണ്ടത്. അപ്പം എൻ്റെ ബിരിയാണി റെസിപ്പീസ് കാണാത്തവർക്ക് അതിൻ്റെ എല്ലാ ലിങ്കും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വിശദീകരിച്ചിട്ട് ഞാൻ ഈ ദമ്മ് ഇടുന്നത് കാണിക്കാത്തത്. പിന്നെ വീഡിയോ ഒരുപാട് ലെങ്തായി പോവും. അപ്പം നമ്മളാദ്യം മസാലേൻ്റെ മുകളിൽ, അധികം വറ്റാത്ത മസാലേൻ്റെ മുകളിൽ നമ്മൾ ചോറിട്ടു. എന്നിട്ട് നമ്മൾ ഈ മല്ലി പൊരിച്ച ഉള്ളി, ഗരം മസാല, പിന്നെ പുതിന എല്ലാം ചേർത്തു, കളറും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് മൂടിയിട്ട് ദമ്മിടുകയാണ്. ഒരു ഇരുപത് മിനിറ്റ് ഞാൻ ദമ്മിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി തുറക്കാം. അപ്പം നല്ല അടിപൊളി സ്മെല്ലുള്ള മാഷാ അല്ലാ അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പെരുന്നാളിൻ്റെ സ്പെഷ്യൽ ബിരിയാണിയാണ്. പിന്നെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുള്ള നമ്മളെ അടിപൊളി ബിരിയാണിയാണ്. എന്തായാലും ഈ ഒരു രീതിയിലും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുമ്പ് മട്ടൻ ബിരിയാണി വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് വെറൈറ്റി വ്യത്യാസമായിട്ടുള്ള രീതിയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇത് ഉമ്മാൻ്റെ സ്പെഷ്യലാണ്. ഉമ്മാൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ടുള്ള ബിരിയാണി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ പെരുന്നാളിന്. എന്തായാലും നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്യില്ല. അപ്പോൾ നല്ല ആദ്യം നമ്മൾ ചോറ് മാറ്റിയിട്ട് വെക്കണം. കാരണം മസാലയിൽ ഇച്ചിരി ചോറ് ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കണം. പിന്നെ ഈ അടിയിലുള്ള ചോറ് നമ്മുടെ ഈ മേലയിലുള്ള ചോറിൻ്റെ അകത്തൊന്ന് മിക്സ് ആക്കണം. ഇതൊക്കെയാണ് ആ ബിരിയാണീൻ്റെ ടേസ്റ്റ് ഫ്ലേവറൊക്കെ വരുന്നത്. നമ്മൾ പറയില്ലേ ചിലയിടത്തെ ബിരിയാണീൻ്റെ ഓരോരോ ചോറിലും നമുക്ക് ഭയങ്കരമായ മട്ടൻ്റെ ടേസ്റ്റ് ഉണ്ടെന്ന്. അത് അടിയിൽ നിന്ന് ചോറെടുക്കുക, എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ ആദ്യം മസാല ഇടുക പ്ലേറ്റിൽ. നമ്മുടെ ഈ ചോറും കുറച്ച് ചോറ് മസാലയിൽ വേണം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഇനി നമ്മൾ ആദ്യം പ്ലേറ്റിൽ മസാല കുറച്ചിടുക, എന്നിട്ട് ചോറിടുക. എന്നിട്ട് നമ്മുടെ നല്ല അടിപൊളിയായിട്ട് കുറച്ച് ചട്ടിനിയും കച്ചമ്പറൊക്കെ കൂട്ടിയിട്ട് കഴിക്കുക. അപ്പോൾ ഇപ്രാവശ്യത്തെ പെരുന്നാൾ സ്പെഷ്യൽ നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ അഭിപ്രായം എന്തായാലും പറയാം. എല്ലാവരും ദുവാ ചെയ്യുക. നല്ലൊരു നാളല്ലേ വരുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ദുവായിൽ നമ്മളെ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല റെസിപ്പി നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരെക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.